കർഷക സുഹൃത്തുക്കളെ നമസ്കാരം നമ്മൾ ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ ഉദയഗിരിയിലെ സെന്റ് മേരീസ് ചർച്ചിലേക്കാണ് കഴിഞ്ഞ മൂന്ന് വർഷകാലമായി നെറ്റ്സെർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം ഇന്ന് കാർഷിക മേഖലയിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളെയാണ് എത്തിക്കുന്നത് രാസവളം ഉപയോഗിക്കുന്ന ഒരു ആ രാസവളം ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അപ്പം അതാണ് ഇപ്പം ചെയ്ത കണ്ടതിൽ വലിയ കുഴപ്പമില്ലാതെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ചെയ്യുന്നത് അതിൻ്റെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വർഷമായി കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാവുന്നൊരു ഉൽപ്പന്നമാണ് ഇതൊരു ദിവസത്തിൻ്റെ ഓരോന്നിനും നമുക്ക് നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാം കൃത്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളൊരു കടമയാണ് സാധാരണ ഞങ്ങൾ ഇപ്പം ഞാൻ കണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല അതിൻ്റേതായ ചെറിയ ന്യൂനതകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട് കൃത്യമായിട്ട് ചെയ്യും സുഹൃത്തുക്കളെ നമസ്കാരം എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ഉദയഗിരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി കാലമായി നമ്മുടെ നെച്ചർഫിൻ്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന സെന്റ് മേരീസ് ഫെറോണ ചർച്ചിലാണുള്ളത് ഇതാണ് നമ്മളുള്ളത് അപ്പോൾ നമ്മുടെ കൗമിൻ തോട്ടത്തിലേക്കും അതുപോലെ തന്നെ തെങ്ങും നമ്മുടെ ബയോഫിറ്റിന്റെ ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വീഡിയോയിലാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നമുക്ക് അതിൻ്റെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നമ്മൾ നെറ്റ്സെർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതാണ് നെറ്റ്സെർഫിൻ്റെ ഉൽപ്പന്നങ്ങളെ എല്ലാ കർഷകർക്കും അറിയുന്നതാണ് കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തി മൂന്നിലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫിൻ്റെ ഈ ഭാഗങ്ങളിൽ ഇത് വിതരണം ചെയ്യുന്ന പ്രിയപ്പെട്ട വേവിച്ചേട്ടം നമ്മുടെ കൂടിയുണ്ട് അരക്കപ്പറമ്പിൽ വേവിച്ചേട്ടം കഴിഞ്ഞൊരു മൂന്ന് വർഷക്കാലമായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അതേതിനൊക്കെ വീഡിയോകൾ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ എല്ലാവരും കണ്ടതാണ് പിന്നെ നമ്മൾ ഈ പറഞ്ഞ രീതിയിലേക്ക് തൊള്ളായിരത്തിലധികം വരുന്ന കൗങ്ങിലേക്കും നൂറ്റി ഇരുപതിലധികം വരുന്ന തെങ്ങിലേക്കും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്നെത്തിക്കുന്നത് ഒരു വളപ്രയോഗം ഇല്ലാതെ തന്നെ നമ്മുടെ നെച്ചർഫിൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ എല്ലാ സസ്യത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും യഥാർത്ഥമായ വസ്തുത എന്ന് പറഞ്ഞത് അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കുക നമുക്കിത് ട്രമ്മിലേക്ക് നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിരിക്കുകയാണ് എടുത്തിരിക്കുകയാണ് അതിലേക്ക് നമ്മുടെ നെച്ചർഫിൻ്റെ ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒഴിക്കുകയാണ് ഒഴിക്കുന്നത് പ്രിയപ്പെട്ട ബാബോട്ടിനാണ് അതുപോലെ തന്നെ നമ്മുടെ ഷാജിയാട്ടം നമ്മുടെ കൂടിയുണ്ട് ഇവിടുത്തെ പള്ളിയിലെ കൈക്കാരൻ കൈക്കാരന്മാരാണ് ഈ ടോട്ടൽ നോക്കുന്നതെല്ലാം ഇവർ തന്നെയാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് തീർച്ചയായിട്ടും അവർ തന്നെയാണ് ഇത് മിക്സ് ചെയ്യാൻ പറ്റുന്നത് ആണ് നമ്മൾ ആദ്യം ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് നൈട്രജൻ ആണ് നമുക്കറിയാം അന്തരീക്ഷത്തിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ള ഒരു മൂലകം എന്ന് പറയുന്നത് നൈട്രജനാണ് ഈ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എഴുപത്തി എട്ട് ശതമാനം വരുന്നത് നൈട്രജനാണ് ആ നൈട്രജനെ നാച്ചുറലായിട്ട് നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഭാഗത്തിലുള്ള നാച്ചുറൽ ഉൽപ്പന്നത്തെയാണ് നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ നാനൂറ് എം എൽ ആണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോകുന്നത് നൈട്രജൻ നമ്മൾ ഒന്നിച്ചെറിയാം ഒന്ന് ചെറിയ നൈട്രജൻ നമ്മൾ ഈ വെള്ളത്തിലേക്ക് നാന്നൂറ് എം എൽ നാനൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്തു രണ്ടാമത്തെ നമ്മുടെ പ്രധാനപ്പെട്ട മൂലയങ്ങളിൽ ഒന്ന് വരുന്നതാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് എന്ന് പറയുന്നത് സസ്യത്തിന് ആവശ്യമായ അതിപ്രധാന മൂലയങ്ങളിൽ ഒന്നാണ് അപ്പൊ ആ മൂന്ന് മൂലയങ്ങളെ നാച്ചുറലായിട്ട് മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂന്ന് മൂലകങ്ങളാക്കി എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ നെക്സിക്കുന്നത് ആ നമ്മുടെ ഫോസ്ഫേറ്റും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ് അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു മൂല്യങ്ങളിൽ ഒന്നാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത് കാലിയം എന്ന രാസനർമ്മത്തിൽ അറിയപ്പെടുന്നതുകൊണ്ട് ഇതിന് കെ എന്ന എന്ന പദത്തിൽ അറിയപ്പെടുന്നു അപ്പോൾ ഈ പൊട്ടാഷ്യനെ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുക നമുക്കറിയാം പൊട്ടാഷും അതുപോലെ തന്നെ മണ്ണിലെയും ധാരാളമുണ്ട് പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ രാസത്തിൻ്റെയും കെമിക്കലിൻ്റെയും ഒക്കെ അമിതമായ ഉപയോഗമുള്ള ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ ബാക്ടീരിയകളെയാണ് നമ്മളിതിലൂടെ അപ്ലൈ ചെയ്തുകൊണ്ട് നാച്ചുറലായിട്ട് സസ്യത്തിന് ആവശ്യമായ മൂലയങ്ങളെ എത്തിച്ചു കൊടുക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ പ്രധാന മൂലയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് മൂന്ന് ടൈപ്പിലുള്ള മൂലയങ്ങളാണ് വേണ്ടത് ഒന്ന് പ്രധാനം രണ്ട് ഉപപ്രധാനം മൂന്ന് സൂക്ഷ്മ മൂലങ്ങൾ അതിൽ ഉപപ്രധാന സൂക്ഷ്മ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിനെ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്യുകയാണ് കാരണം ക്ഷേത്രം എന്ന് പറയുന്നത് മണ്ണിൻ്റെ ഘടനയെ മാറ്റുന്ന സോയൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് മണ്ണിൻ്റെ ഘടനയെ ഫലഭൂഷ്ടമാക്കുന്നു മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു അതിലുപരി മണ്ണിൻ്റെ പി എച്ച് ലെവലിന് സിക്സ് പോയിൻറ്റ് ഫൈവ് ടു സെവൻ പോയിൻ്റ് ഫൈവ് എന്ന രീതിയിലേക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു നൂതനമായ ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്നത് അഞ്ച് ടണ്ണ് കായ് വെള്ളത്തിലടങ്ങിയിരിക്കുന്ന എസൻസും തുല്യമായ ബാക്ടീരിയകളാണ് അത് നമ്മൾ നാലും മിക്സ് ചെയ്തു അതുപോലെ തന്നെ അടുത്ത ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിമ്രിച്ചെന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഈ കറുത്ത ഈ പച്ച കളർ പോലെ തന്നെയാണ് സസ്യത്തിൻ്റെ പച്ച കളറിനെ കൂട്ടുവാൻ വേണ്ടി റൂട്ടി ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിമറിച്ച് എന്ന് പറയുന്നത് ഈ സ്റ്റിമറിച്ചിനെ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഈ ഡ്രമ്മിലേക്ക് ആഡ് ചെയ്യുക ഇത് നമുക്ക് റൂട്ടി ടു ഫ്രൂട്ടാണ് ഇത് ശരിക്കും ഒരു മനുഷ്യന് ഉപയോഗിക്കുന്ന ടോണിക്ക് പോലെയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല സോയിൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ഫോളിയർ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഉൽപ്പന്നമാണ് വേരുകളെ പ്രൊമോഷൻ ചെയ്യുന്നു വെളുത്ത വേരുകളെ ഉത്പാദിപ്പിക്കുന്നു കൂടുതലായിട്ട് അതുപോലെ തന്നെ കാണ്ടത്തിൻ്റെ സൈസിനെ മാറ്റം വരുത്തുന്നു ഒരേ സൈസിലുള്ള കായയുടെ കായ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഇടയാക്കുന്നു അതുപോലെ തന്നെ സസ്യത്തിൻ്റെ ഫോട്ടോസിന്തസിസ് അടക്കമുള്ള പ്രകാശ സംശ്ലേഷണം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തി അതിൻ്റെ ഹരിതാപമാക്കി മാറ്റുവാൻ വേണ്ടി ഈ സ്റ്റീം സ്റ്റീംബ്രിച്ച് എന്ന് പറയുന്ന ഉൽപ്പന്നം സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ അഞ്ച് ഉൽപ്പന്നങ്ങൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഡ്രമ്മിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ് ഇത് നമ്മൾ ഷാജിടൻ അത് മിക്സ് ചെയ്യുകയാണ് നമ്മൾ ആഡ് ചെയ്തത് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ് അത് നമ്മൾ മിക്സ് ചെയ്യുന്ന ക്ലോക്ക് ബേസിലാണ് നമ്മളിത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നത് കാരണം ഇത് ബാക്ടീരിയൽ ബേസാണ് ഇതൊരു ജീവനുള്ള വസ്തുവാണ് അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ കൃത്യമായിട്ട് മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ ഇന്ന് കാർഷിക മേഖലയിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളെയാണ് നിങ്ങൾക്കു എത്തിക്കുന്നത് തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് കാരണം ഇവിടെയൊക്കെ രാസവളം ഉപയോഗിക്കുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു ആ രാസവെള്ളം ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊടുത്തപ്പോൾ ഒരു വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനൊരു സാഹചര്യം നൽകുന്നതാണ് അപ്പോൾ അതൊക്കെയാണ് ഇവരുപയോഗിക്കുന്ന ബാവോട്ടിനൊക്കെ പറയുന്നത് അതുതന്നെയാണ് അപ്പോൾ ഒന്ന് പാവോട്ട കാരണം രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ബാവോട്ടൻ്റെ ഒരു അനുഭവം കൂടെ എങ്ങനെയുണ്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് പ്രേക്ഷകർക്ക് ഒന്ന് പാവോട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ ഒറ്റ ഒച്ചിട്ടുണ്ടോ ഇപ്പം ജയില കണ്ടതിൽ വലിയ കുഴപ്പമില്ലാതെയാണ് സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടാം വർഷം ചെയ്യുന്നു അപ്പോൾ രണ്ടാം വർഷമാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ രണ്ടു വർഷവും ബാബുവിനെ പോലുള്ള ആൾക്കാരാണ് ഷാജേറ്റെ പോലുള്ള ആൾക്കാർ ഇത് ഉപയോഗിച്ചത് അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അവരനുഭവം ഉള്ളത് അപ്പോൾ വേവിച്ചേട്ടൻ നമുക്കറിയാം വേവിച്ചേട്ടൻ്റെ ഒരു മൂന്ന് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്ന അത് വിതരണം ചെയ്യുന്ന ആൾ കൂടിയാണ് ഉപയോഗിച്ചേട്ടാ ചെറിയൊരു അനുഭവം ഒരുപാട് വീഡിയോ ഉപയോഗിച്ചേട്ടൻ്റെ കർഷകർ കണ്ടതാണ് ഞാനിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വർഷമായി കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ് ഇത് ഓരോ നിസത്തിൻ്റെ ഓരോന്നിനും നമുക്ക് നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാം കൃത്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ് സാധാരണ ജനങ്ങൾക്കിപ്പം ഞാൻ കണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല അതിൻ്റേതായ ചെറിയ ന്യൂനത നമ്മൾ അനുഭവിക്കുന്നുണ്ട് കൃത്യമായിട്ട് ചെയ്യുന്ന എല്ലാ വളരെ നല്ല ശക്തമായ സ്ട്രോങ് ആയ നല്ല വളർച്ചയും കായ്ഫലവും എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട് അതുപോലെ അത് ഇത് ജൈവളത്തിൽ ഇതുവരെയും നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഉൽപ്പന്നമാണ് താങ്ക് യു ചേട്ടാ വാവോട്ട ഷാജേട്ട ഇത് മിക്സ് ചെയ്ത് ഇനി കവങ്ങിൻ ചോട്ടിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇത് ഇത്രയേ ഉള്ളൂ നമുക്ക് ഇങ്ങനെ ഈ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി തന്നെ ഒരു ഏക്കറിലധികം തോട്ടത്തിലേക്ക് നമുക്ക് വളപ്രയോഗം ചെയ്തു വരാൻ വേണ്ടി പറ്റും ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് എല്ലാ കർഷകരും ഇത് ഉപയോഗിക്കുക പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ് ഒരിക്കൽ കൂടി ഇത് വിഷയം എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച് ജയ് ഹിന്ദ് ജയ് നദ്സർ താങ്ക്